നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. MSDയെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കണം, അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യാൻ വേണ്ടി റൂളിൽ മാറ്റം വരുത്തണം എന്ന ആവശ്യവുമായിട്ട് രംഗത്തേക്ക് എത്തിയിരിക്കുകയാണ് CSK. കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടോ? വെറുതെ തള്ളിവിടുന്നതാണെന്ന് തോന്നുന്നുണ്ടോ? എന്ന സംഗതി യാഥാർത്ഥ്യമാണ്. ഇന്നലത്തെ BCCIയും ഫ്രാഞ്ചൈസി ഓണേഴ്സും തമ്മിലുള്ള മീറ്റിങ്ങിലാണ് ഇത്തരത്തിലുള്ളൊരു ആവശ്യം CSK ഉന്നയിച്ചിരിക്കുന്നത്. അക്കാര്യം ഇപ്പോൾ ക്രിക്കിൻഫോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ESPN Cricinfo വിശ്വാസയോഗ്യമായ സോഴ്സിൽ നിന്നുള്ള വാർത്തയാണ് പറയുന്നത് എന്നർത്ഥം. ഇത് CSK വെറുതെ പറയുന്നതല്ല, നേരത്തെ ഉള്ള റൂള് പുനഃസ്ഥാപിക്കണമെന്നാണ് CSKയുടെ ആവശ്യം. അതേസമയം മറ്റ് ഫ്രാഞ്ചൈസി ഓണേഴ്സ് ഇതിനെ എതിർക്കുകയാണ് ഉണ്ടായത് എന്നും റിപ്പോർട്ടിൽ പറയുന്നു. നാഗരാജ് ഗൊല്ലപ്പൊടി എഴുതിയിട്ടുള്ള ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: CSK suggest IPL rule change to retain Dhoni as uncapped player. ഓ, ധോണിയെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കണം, എന്നിട്ട് അദ്ദേഹത്തെ റീറ്റെയിൻ ചെയ്യണം. അതാണ് CSK ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത് ഈ മീറ്റിംഗിൽ ആവശ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. CSKക്ക് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ നിലനിർത്തണം, അതിനുവേണ്ടി അൺക്യാപ്ഡ് പ്ലെയർ എന്ന രൂപത്തിൽ നിലനിർത്താനാണ് അവരിപ്പോൾ ആഗ്രഹിക്കുന്നത്. യഥാർത്ഥത്തിൽ അവര് ഒരു പുതിയ കാര്യം IPL-ലേക്ക് കൊണ്ടുവരണമെന്നല്ല പറയുന്നത്, നേരത്തെ ഉണ്ടായിരുന്ന റൂള് പുനഃസ്ഥാപിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2008 മുതൽ 2021 വരെ ഇങ്ങനെ ഒരു റൂൾ ഉണ്ടായിരുന്നു. ആ റൂൾ അനുസരിച്ച്, according to this rule, if a player was retired from international cricket for 5 or more years, they would be classified as an uncapped player. അതായത് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് ഒരു താരം വിരമിച്ച് അഞ്ചോ അതിലധികമോ വർഷം കഴിഞ്ഞാൽ ആ താരത്തെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കും. ഇങ്ങനെ റൂള് 2008 മുതൽ 2021 വരെ ഉണ്ടായിരുന്നു. പിന്നീട് അത് എടുത്തൊഴിവാക്കുകയാണ് ചെയ്തത്. എന്നാൽ ഇപ്പോൾ CSK അത് വീണ്ടും പുനഃസ്ഥാപിക്കണം, MSDയെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് അവർക്ക് നിലനിർത്തണം എന്നുള്ള ആവശ്യമാണ് ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ മറ്റ് ഫ്രാഞ്ചൈസി ഓണേഴ്സ് ഇതിനെ എതിർക്കുകയായിരുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്കറിയാം, MSD 2020-ല് ഓഗസ്റ്റ് 15 2020-ന് ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ നിന്ന് അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചതായിരുന്നു. Then അദ്ദേഹം പക്ഷേ കളി തുടരുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ഇപ്പം അടുത്ത IPL ആകുമ്പോഴേക്കും 5 വർഷം അല്ലെങ്കിൽ അതിനോടടുത്തിട്ടുള്ളൊരു സമയം വരും. അപ്പോൾ അദ്ദേഹത്തെ അവർക്ക് അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് നിലനിർത്തണം, അതാണ് ആഗ്രഹിക്കുന്നത്. പഴയ റൂള് പുനഃസ്ഥാപിക്കണം. പക്ഷേ അതിനുള്ള സാധ്യത എത്രത്തോളം എന്നുള്ളതാണ് ചോദ്യം. കാവ്യമാരൻ അടക്കമുള്ളവർ അതിനെതിരെ ശക്തമായിട്ട് നിലപാടെടുത്തു എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. MSDക്ക് ഇപ്പോൾ 43 വയസ്സ്, അക്കാര്യം കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ IPL-ൽ അദ്ദേഹത്തെ നിലനിർത്താൻ പക്ഷേ CSK ആഗ്രഹിക്കുന്നുണ്ട്. എങ്ങനെയായിരിക്കും അത് നടപ്പാക്കുക എന്നുള്ളതാണ് കണ്ടറിയുന്നത്. അതേസമയം BCCI ഒരു കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോകുന്നു. റിട്ടയർഡ് ഇന്ത്യൻ പ്ലെയേഴ്സിന് ലോ ബേസ് പ്രൈസിൽ ഓപ്ഷനിൽ പങ്കെടുക്കാനുള്ള അവസരം കൊടുത്തേക്കും എന്നുള്ളത്. ഇപ്പോൾ ഇവർ ക്യാപ്ഡ് പ്ലെയേഴ്സ് ആണ് എന്നുള്ളത് കൊണ്ട് ഹൈ പ്രൈസ് വരികയും പക്ഷേ റിട്ടയർഡ് ആയിട്ടുള്ള പഴയ താരങ്ങൾക്ക് പലപ്പോഴും ആവശ്യക്കാർ കുറയുകയും ചെയ്യുന്നു. അങ്ങനെ അൺസോൾഡ് ആവുന്ന അവസ്ഥ ഉണ്ടാവുന്നു. അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ലോ ബേസ് പ്രൈസിൽ അവരെ ഓപ്ഷനിൽ പങ്കെടുപ്പിക്കാനുള്ള ഒരു നീക്കുപോക്കിലേക്ക് ഒരു പക്ഷേ BCCI എത്തിയേക്കും എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. എന്തായാലും MSD നിലനിർത്താൻ CSK ആഗ്രഹിക്കുന്നു. അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കണം എന്നാണ് ആവശ്യം. നിങ്ങളുടെ ഇക്കാര്യത്തിലുള്ള അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.